മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന ദിക്റുണ്ടല്ലോ, റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ.
മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന ദിക്റുണ്ടല്ലോ, റബ്ബ് ഗഫിർലി വർഹംനി അലയ്യ.
ആ ദിക്ർ റജബ് മാസം രാവിലെയും വൈകുന്നേരവും എഴുപത് തവണ ചൊല്ലണം.
ആ ദിക്ർ റജബ് മാസം രാവിലെയും വൈകുന്നേരവും എഴുപത് തവണ ചൊല്ലണം.
മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാ.
മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാ.
ആരെങ്കിലും ആ ദിക്റിനെ റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ,
ആരെങ്കിലും ആ ദിക്റിനെ റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ,
ഈ ദിക്ർ ആരെങ്കിലും എഴുപത് തവണ പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ഓരോ ദിവസത്തെ രാവിലെയും വൈകുന്നേരവും ഒരാൾ എഴുപത് തവണ ചൊല്ലിയാൽ അവ ചൊല്ലുന്നവന്റെ തൊലിയെ അള്ളാഹുവിന്റെ നരകം സ്പർശിക്കുകയില്ല.
ഈ ദിക്ർ ആരെങ്കിലും എഴുപത് തവണ പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ഓരോ ദിവസത്തെ രാവിലെയും വൈകുന്നേരവും ഒരാൾ എഴുപത് തവണ ചൊല്ലിയാൽ അവ ചൊല്ലുന്നവന്റെ തൊലിയെ അള്ളാഹുവിന്റെ നരകം സ്പർശിക്കുകയില്ല.
അവന് വേണ്ടി മലക്കുകളെ ദുആരിക്കുമെന്നാണ്.
അവന് വേണ്ടി മലക്കുകളെ ദുആരിക്കുമെന്നാണ്.
ഇത് ചൊല്ലുന്ന പെണ്ണിന് വേണ്ടി അള്ളാന്റെ മലക്ക് ദുആരിക്കുമെന്നാ.
ഇത് ചൊല്ലുന്ന പെണ്ണിന് വേണ്ടി അള്ളാന്റെ മലക്ക് ദുആരിക്കുമെന്നാ.
ഇത് ചൊല്ലുന്ന ആണിന് വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുമെന്നാണ്.
ഇത് ചൊല്ലുന്ന ആണിന് വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുമെന്നാണ്.
ഈ ദിക്ർ എഴുപത് തവണ ചൊല്ലിയാൽ അതിന്റെ മഹത്വങ്ങളുടെ അവന് നരകത്തിൽ നിന്ന് അള്ളാഹു വലിയ സലാമത്ത് നൽകുമെന്നാണ്.
ഈ ദിക്ർ എഴുപത് തവണ ചൊല്ലിയാൽ അതിന്റെ മഹത്വങ്ങളുടെ അവന് നരകത്തിൽ നിന്ന് അള്ളാഹു വലിയ സലാമത്ത് നൽകുമെന്നാണ്.
അല്ലാഹുമ്മ ജിർനാ മിനന്നാർ, അല്ലാഹുമ്മ ജിർനാ മിനന്നാർ, അല്ലാഹുമ്മ ജിർനാ മിനന്നാർ.
അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ.
കേട്ടിട്ടില്ലേ, ഓരോ വെള്ളിയാഴ്ചയുടെ ജുമയുടെ അവസാന സമയത്ത് ഖതീബ് ദുആ ചെയ്യുമ്പോ അല്ലാഹുമ്മ ജിർനാ മിനന്നാർ, അല്ലാഹ് കത്തിയാളുന്ന നരകത്തിൽ നിന്ന്, ഭീകരമായ ഭീകരമായ നരകത്തിൽ നിന്ന്, പാമ്പുകളെ കൊണ്ട് തേളുകളെ കൊണ്ട് അതാപ് നിറക്കുന്ന നരകത്തിൽ നിന്ന്, നിസ്കരിക്കാത്തവന്, നോമ്പെടുക്കാത്തവൻ, മാതാപിതാക്കളെ പൊരുത്തമില്ലാത്തവർ, അള്ളാഹുവിന്റെ പൊരുത്തമില്ലാതെ ജീവിച്ചവർക്ക് അള്ളാഹു അദാബ് കൊടുക്കുന്ന നരകമുണ്ടല്ലോ.
കേട്ടിട്ടില്ലേ, ഓരോ വെള്ളിയാഴ്ചയുടെ ജുമുഅയുടെ അവസാന സമയത്ത് ഖതീബ് ദുആ ചെയ്യുമ്പോ അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, നരകത്തിൽ നിന്ന്, ഭീകരമായ ഭീകരമായ നരകത്തിൽ നിന്ന്, പാമ്പുകളെ കൊണ്ട് തേളുകളെ കൊണ്ട് അതാപ് നിറക്കുന്ന നരകത്തിലല്ലേ, നിസ്കരിക്കാത്തവന്, നോമ്പെടുക്കാത്തവൻ, മാതാപിതാക്കളെ പൊരുത്തമില്ലാത്തവർ, അള്ളാഹുവിന്റെ പൊരുത്തമില്ലാതെ ജീവിച്ചവർക്ക് അള്ളാഹു അദാബ് കൊടുക്കുന്ന നരകമുണ്ടല്ലോ.
തൗബ ചെയ്യാതെ മരണപ്പെട്ടവന് അള്ളാഹു നൽകുന്ന നരകമുണ്ടല്ലോ.
തൗബ ചെയ്യാതെ മരണപ്പെട്ടവന് അള്ളാഹു നൽകുന്ന നരകമുണ്ടല്ലോ.
പാപമോചനത്തിന് അവസരം കിട്ടിയിട്ട് അള്ളാഹുവേ റബ്ബിലേക്ക് മടങ്ങാനുള്ള പവിത്രമായ റജബ് വന്നിട്ട്, വെള്ളിയാഴ്ച രാവ് വന്നിട്ട്, ശഅബാൻ വന്നിട്ട്, റമളാൻ വന്നിട്ട് ഒരിക്കലും തൗബ ചെയ്യാൻ മനസ്സ് കാണിക്കാതെ തോന്നിവാസം ചെയ്ത് ജീവിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന നരകമുണ്ടല്ലോ.
പാപമോചനത്തിന് അവസരം കിട്ടിയിട്ട് റബ്ബിലേക്ക് മടങ്ങാനുള്ള പവിത്രമായ റജബ് വന്നിട്ട്, വെള്ളിയാഴ്ച വന്നിട്ട്, ശഅബാൻ വന്നിട്ട്, റമദാൻ വന്നിട്ട് മനസ്സ് കാണിക്കാതെ തോന്നിവാസം ചെയ്ത് ജീവിക്കുന്നവർക്ക് അല്ലാഹു നൽകുന്ന നരകമുണ്ടല്ലോ.
ആ നരകത്തിൽ നിന്ന് കാക്കണം അല്ലാ എന്ന് ഓരോ വെള്ളിയാഴ്ചയും ഖതീബ് ദുആർക്കും ആമീൻ പറയുന്നവരല്ലേ നമ്മള്.
ആ നരകത്തിൽ നിന്ന് കാക്കണം എന്ന് ഓരോ വെള്ളിയാഴ്ചയും ഖതീബ് ദുആർക്കും ആമീൻ പറയുന്നവരല്ലേ നമ്മള്.
ഇതാ നമ്മുടെ മുമ്പിലൊരു സുവർണാവസരം വന്നിരിക്കുന്നു.
ഇതാ നമ്മുടെ മുമ്പിൽ ഒരു സുവർണാവസരം വന്നിരിക്കുന്നു.
മഹാന്മാര് നമ്മെ പഠിപ്പിക്കുകയാണ്.
മഹാന്മാര് നമ്മ പഠിപ്പിക്കുകയാണ്.
എഴുപത് തവണ മനസ്സറിഞ്ഞ് റജബിന്റെ ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ ദിക്ർ ചൊല്ലുന്നവരാരാ?
എഴുപത് തവണ മനസ്സറിഞ്ഞ് ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ ദിക്ർ ചൊല്ലുന്നവരാ?
ഹറമല്ലാഹു അലൈഹി അന്നാർ, അവന് നരകം ഹറാമാ. അവൻ നരകത്തിൽ നിന്ന് അവന്റെ ശരീരം അള്ളാഹു സംരക്ഷിക്കുമെന്നാണ്.
ശരീരം അല്ലാഹു സംരക്ഷിക്കുമെന്നാണ്.
റബ്ബേ, നീ ഞങ്ങൾക്കതിന് തൗഫീഖ് നൽകണേ റഹ്മാനേ.
റബ്ബേ, നീ ഞങ്ങൾക്കതിന് തൗഫീഖ് നൽകണേ റഹ്മാനേ.
നിന്റെ നരകത്തിൽ കടക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയൂല.
നിന്റെ നരകത്തിൽ കടക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയൂല.
നിന്റെ നരകത്തിന്റെ ചൂട് താങ്ങാൻ ഞങ്ങളെ ശരീരത്തിന് കഴിയൂല അല്ലാ.
നിന്റെ നരകത്തിന്റെ ചൂട് താങ്ങാൻ ഞങ്ങളെ ശരീരത്തിന് കഴിയൂല.
ഈ ദുനിയാവിൽ നിന്ന് ഫാനില്ലെങ്കിലൊന്ന് കരണ്ട് പോയാൽ ഫാനില്ലാതെ എ സി ഇല്ലാതെ ഒരു അരമണിക്കൂർ നിൽക്കുമ്പോഴേക്ക് ഞങ്ങളെ ശരീരം വിയർത്തൊഴിക്കുകയാണ്.
ഈ ദുനിയാവിൽ നിന്ന് ഫാനില്ലെങ്കിലും കറണ്ട് പോയാൽ ഫാനില്ലാതെ ഇല്ലാതെ ഒരു അരമണിക്കൂർ നിൽക്കുമ്പോഴേക്ക് ഞങ്ങളെ ശരീരം വിയർത്തൊഴുകുകയാണ്.
ജോലി ചെയ്യുമ്പോ ഞങ്ങളെ ശരീരം വിയർക്കുകയാണ്.
ജോലി ചെയ്യുമ്പോ ഞങ്ങളെ ശരീരം വിയർക്കുകയാണ്.
സൂര്യന്റെ ചൂട് താങ്ങാൻ കഴിയുന്നില്ല.
സൂര്യന്റെ ചൂട് താങ്ങാൻ കഴിയുന്നില്ല.
ശരീരത്തിലൊരു തീപ്പൊള്ളലേറ്റാൽ വേദന സഹിക്കാൻ കഴിയുന്നില്ല.
ശരീരത്തിൽ തീപ്പൊള്ളലേറ്റാൽ വേദന സഹിക്കാൻ കഴിയില്ല.
അള്ളാഹുവേ, ഈ ദുനിയാവിലെ തീയിന്റെ എത്രയോ ഇരട്ടി തീയാണ് നരകത്തിന്റെ തീയോ.
ദുനിയാവിൽ തീ തീയാണ് നരകത്തിൽ.
ആ തീയിനെ കണ്ട് ജിബ്രീൽ പോലും അമ്പരന്നതാണ്.
ആ തീയിനെ ജിബ്രീൽ ആണ്.
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പോലെ എങ്ങനാണ് നബിയേ നിങ്ങളെ ഉമ്മത്തി ഭയാനകമായ ചൂടനുഭവിക്കുന്നത്?
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പോലെ ഈ ഭയാനകമായ ചൂടനുഭവിക്കുന്നത്
എങ്ങനാണ് നബിയേ, എങ്ങനാണ് നബിയേ?
എങ്ങനാ?
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പോലും അത്ഭുതത്തോടെ ചോദിച്ചതാണ്.
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പോലെ അത്ഭുതത്തോടെ ചോദിച്ചതാണ്.
അല്ലാ അല്ലാ, ഈ പ്രിയപ്പെട്ടവരുടെ ആമീനിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നരകം ഹറാമാക്കണേ അല്ലാ.
ഈ പ്രിയപ്പെട്ടവരുടെ ആമീനിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നരകം ഹറാമാക്കണേ അല്ലാ.
ഞങ്ങളെ മാതാപിതാക്കൾക്ക് ഹറാമാക്കണേ അല്ലാ.
മാതാപിതാക്കൾക്ക് ഹറാമാക്കണേ അല്ലാ.
ഞങ്ങളെ ഭാര്യക്ക് ഹറാമാക്കണേ അല്ലാ.
ഞങ്ങളെ ഭാര്യക്ക് ഹറാമാക്കണേ അല്ലാ.
ഞങ്ങളെ ഭർത്താവിന് ഹറാമാക്കണേ അല്ലാ.
ഞങ്ങളെ ഭർത്താവിന് ഹറാമാക്കണേ അല്ലാ.
ഞങ്ങളെ ഭാര്യയുടെ മാതാപിതാക്കൾക്ക് ഹറാമാക്കണേ അല്ലാ.
ഞങ്ങളെ ഭാര്യയുടെ മാതാപിതാക്കൾക്ക് ഹറാമാക്കണേ അല്ലാ.
ഞങ്ങളെ കൂട്ടുകുടുംബങ്ങൾക്ക് ഹറാമാക്കണേ അല്ലാ.
ഞങ്ങളെ കൂട്ടുകുടുംബങ്ങൾക്ക് ഹറാമാക്കണേ അല്ലാ.
ഞങ്ങളെ കൂട്ടുകാർക്ക് നരകം ഹറാമാക്കണേ അല്ലാ.
കൂട്ടുകാർക്ക് നരകം ഹറാമാക്കണേ അല്ലാ.
മുഅ്മിനീങ്ങൾക്ക് നരകം ഹറാമാക്കുക അല്ലാ.
നരകം
അറിവിൻ നിലാവിന്റെ മജ്‌ലിസ് കേട്ട് മരണപ്പെട്ടു പോയി ആറടി മണ്ണിന്റെ അകത്ത് കിടക്കുന്ന ഉമ്മമാര് ബാപ്പമാരുണ്ട്.
കേട്ട് മരണപ്പെട്ടു പോയി ആറടി മണ്ണിന്റെ അകത്ത് കിടക്കുന്ന ഉമ്മമാര് ബാപ്പമാരുണ്ട്.
അവരുടെ കബറിടത്തിലേക്കെല്ലാം ഞങ്ങളെ ചൊല്ലിയ ദിക്ർ എത്തിച്ച് അല്ലാഹുവേ, അവർക്ക് നീ നരകം ഹറാമാക്കണേ അല്ലാ.
അവരുടെ കബറിടത്തിലേക്കെല്ലാം ഞങ്ങൾ ചൊല്ലിയ ദിക്ർ എത്തിച്ച് അവർക്ക് നീ നരകം ഹറാമാക്കണേ അല്ലാ.
സ്വർഗാവകാശികളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
സ്വർഗാവകാശികളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
റജബിലെ ഓരോ രാവിലും അഥവാ പകലിലും വൈകുന്നേരവും എഴുപത് തവണ ഈ ദിക്ർ ചൊല്ലാൻ മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു.
റജബിലെ ഓരോ രാവിലും അഥവാ പകലിലും വൈകുന്നേരവും എഴുപത് തവണ ഈ ദിക്ർ ചൊല്ലാൻ മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു.
എഴുപത് തവണ ഇൻഷാ അല്ലാഹ് നമ്മൾ ചൊല്ലുകയാണ്.
എഴുപത് തവണ ഇൻഷാ അല്ലാഹ് നമ്മൾ ചൊല്ലുകയാണ്.
എല്ലാവരും ചൊല്ലുക.
എല്ലാവരും ചൊല്ലുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്താ അതിന്റെ അർത്ഥം?
എന്താ അതിന്റെ അർത്ഥം?
റബ്ബി ഗഫിർലി, റബ്ബേ, ഇത് റജബാണ്.
റബ്ബി ഗഫിർലി, റബ്ബേ, ഇത് റജബാണ്. റജബാണ്.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ. അല്ലാഹു ബർക്കത്ത് നൽകിയ റജബ്, റജബുൻ ഷഹറുല്ലാ, അല്ലാഹു റബ്ബിലേക്ക് ചേർത്തി പറഞ്ഞ മാസം. പന്ത്രണ്ട് മാസങ്ങളിൽ അല്ലാഹു എന്റെ മാസം എന്ന് പറഞ്ഞ് അല്ലാഹു ചേർത്തി പറഞ്ഞ മാസം റജബാണ്. അള്ളാഹു ചേർത്തി പറഞ്ഞ മാസം റജബാണ്. നമ്മൾ പറയാറില്ലേ, നാല് മക്കളിൽ നിന്ന് ഓ എന്റെ കുട്ടിയാ, എന്തേ ബാക്കി മൂന്നും എന്റെ കുട്ടിയല്ലേ ആണ്. പക്ഷെ അത് ആ കുട്ടിയോടുള്ള ഒരു ഇഷ്ടത്തിന് പറയാണ്, ഓ എന്റെ കുട്ടിയാണ്. ബാക്കി പന്ത്രണ്ട് മാസങ്ങളിൽ നിന്ന് അള്ളാഹു റജബ് മാസത്തങ്ങനെ അള്ളാഹു ചേർത്ത് വിളിച്ചെങ്കിലേ അത് വിത്തിറക്കേണ്ട മാസമാണ്. വിത്തിറക്കി ശഅബാനിൽ അതിന് വളമ കൊടുത്ത് റമളാനിൽ അതിന്റെ ഫലങ്ങൾ നമ്മൾ കൊയ്തെടുക്കണം. അതിന് ഈ മാസം വിത്തിറക്കണം, ഖൽബ് നന്നാവണം. എത്ര വലിയ തെറ്റാണെങ്കിലും റബ്ബിന്റെ മുമ്പിൽ പൊട്ടിക്കരയാനുള്ള അവസരമാണ്. അള്ളാഹു പൊരുത്തപ്പെട്ടോളും. സൃഷ്ടികളെ പൊരുത്തപ്പെട്ടില്ലെങ്കിൽ അള്ളാഹു പൊരുത്തപ്പെട്ടോളും. അള്ളാഹു നമുക്ക് മാപ്പ് നൽകട്ടെ. റബ്ബി ഗഫിർലി, റബ്ബേ എനിക്ക് നീ പൊറുത്തു തരണം. വർഹംനി, നീ എനിക്ക് കരുണ ചൊരിയണം. വത്തുബ് അലയ്യ, എന്റെ മേലുള്ള എന്റെ തൗബ നീ സ്വീകരിക്കണം. വത്തുബ് അലയ്യ, ഞാൻ നിനക്ക് തൗബ ചെയ്യുകയാണ്, എന്റെ തൗബയായിട്ട് നീ ഇതിനെ സ്വീകരിക്കണം. ഞാൻ ഈ മാസത്തിലെ ഈ ദിക്ർ ചൊല്ലുന്നത് തൗബയായിട്ടാണ്, നീ അത് സ്വീകരിക്കണം. എഴുപത് തവണ എല്ലാവരും ചൊല്ലി റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ, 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 റബ്ബി ഗഫിർലി വർഹംനി റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ, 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 റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ.
വതുബ് അലയ്യ,
അല്ലാഹ് അല്ലാഹ്, ഇത് ഞങ്ങളെ തൗബയായിട്ട് നീ കബൂലാക്ക് അല്ലാഹ്, ഞങ്ങളെ തൗബയായി കബൂലാക്ക് അല്ലാഹ്. എത്ര വലിയ വൻപാപം ചെയ്തവര് ഞങ്ങളെ മജ്ലിസിലുണ്ടെങ്കിലും ഈ ദിക്റിന്റെ ഹക്ക് കൊണ്ട്, മാസത്തിന്റെ രാവിന്റെ ഹക്ക് കൊണ്ട് പൊറുക്കണേ അല്ലാ, മാപ്പാക്കണേ അല്ലാ, ഞങ്ങളെ ഖൽബ് നന്നാക്കണേ അല്ലാ. റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, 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 റബ്ബ് ഗഫിർലി വർഹംനി റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, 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 റബ്ബ് ഗഫിർലി വർഹംനി
വതുബ് അലയ്യ, വതുബ് അലയ്യ,
റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബ് ഗഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബ് ഗഫിർലി
വർഹംനി വതുബ് അലയ്യ, റബ്ബി اغفر لي وارحمني وتب علي, റബ്ബി اغفر لي وارحمني وتب علي, റബ്ബി اغفر لي وارحمني وتب علي,
رب اغفر لي وارحمني وتب علي, رب اغفر لي وارحمني وتب علي, റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ.
رب اغفر لي وارحمني وتب علي.
റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ.
رب اغفر لي وارحمني وتب علي.
റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ.
رب اغفر لي وارحمني وتب علي.
റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ.
رب اغفر لي وارحمني
അല്ലാഹ്, റജബിന്റെ വെള്ളിയാഴ്ച രാവിലെ റബ്ബേ എഴുപത് തവണ ഞങ്ങൾ ഈ ദിക്ർ ചൊല്ലി.
റജബിന്റെ വെള്ളിയാഴ്ച രാവിലെ എഴുപത് തവണ ഞങ്ങൾ ഈ ദിക്ർ ചൊല്ലി.
അല്ലാ, ഈ ദിക്ർ ചൊല്ലുന്നത് ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്.
അല്ലാഹ്, ഈ ദിക്ർ ചൊല്ലുന്നത് ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്.
അല്ലാഹുവേ, ബുദ്ധി വച്ച കാലം മുതൽ കുറെ തെറ്റുകൾ ജീവിതത്തിൽ ചെയ്തവരാണ്, ഒരുപാട് കണ്ടവരാണ്, ഒരുപാട് പറഞ്ഞവരാണ്, ഒരുപാട് സംഭവിച്ചു പോയിട്ടുണ്ട്.
അല്ലാഹുവേ, ബുദ്ധി വെച്ച കാലം മുതൽ കുറെ തെറ്റുകൾ ജീവിതത്തിൽ ചെയ്തവരാണ്, ഒരുപാട് കണ്ടവരാണ്, ഒരുപാട് പറഞ്ഞവരാണ്, ഒരുപാട് സംഭവിച്ചു പോയിട്ടുണ്ട്.
അല്ലാഹുവേ, ഇങ്ങനെ ഒരു സുവർണാവസരം നീ ഞങ്ങൾക്ക് തന്നപ്പോൾ ഞങ്ങൾ മനമുരുകി നിന്നിലേക്ക് കൈകൾ നീട്ടുകയാണ്.
അല്ലാഹുവേ, ഇങ്ങനെ ഒരു സുവർണാവസരം നീ ഞങ്ങൾക്ക് തന്നപ്പോൾ ഞങ്ങൾ മനമുരുകി നിന്നിലേക്ക് കൈകൾ നീട്ടുകയാണ്.
റബ്ബേ, ഞങ്ങളെ പാപങ്ങളില്ലാത്ത മയ്യത്തായി ഞങ്ങളെ മയ്യത്തിനെ കബറിൽ ഇറക്കി വെക്കുമ്പോ പാപമില്ലാത്ത മയ്യത്തായി കബറിൽ പോവാൻ ഭാഗ്യം തരണമല്ലാ, ഭാഗ്യം തരണമല്ലാ, ഭാഗ്യം തരണമല്ലാ.
റബ്ബേ, ഞങ്ങളെ പാപങ്ങളില്ലാത്ത മയ്യത്തായി ഞങ്ങളെ മയ്യത്തിനെ ഖബറിൽ ഇറക്കി വെക്കുമ്പോ മയ്യത്തായി ഖബറിൽ പോവാൻ ഭാഗ്യം തരണമല്ലാ, ഭാഗ്യം തരണമല്ലാ, ഭാഗ്യം തരണമല്ലാ.
ഒരു നല്ല മയ്യത്തിനെ കബറിലേക്ക് ഇറക്കി വെക്കുമ്പോ ആ മയ്യത്ത് കാരണം ആ കബറാളികൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാണ്.
ഒരു നല്ല മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ ആ മയ്യത്ത് കാരണം ആ ഖബറാളികൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാണ്.
അല്ലാഹുവേ, ഞങ്ങൾ ഏത് പള്ളിപ്പറമ്പിലാണ് കിടക്കുന്നതെന്നറിയൂല.
അല്ലാഹുവേ, ഞങ്ങൾ ഏത് പള്ളിപ്പറമ്പിലാണ് കിടക്കുന്നത്?
ഞങ്ങളെ മയ്യത്ത് കബറാകുന്ന വീട്ടിലേക്ക് ഇറക്കി വെക്കുമ്പോ ഒരു പാപങ്ങളില്ലാത്ത മയ്യത്തായി കുറെ ദിക്റ് കൊണ്ടുപോകുന്ന മയ്യത്താവണം.
ഞങ്ങളെ മയ്യത്ത് ഖബറാകും വീട്ടിലേക്ക് ഇറക്കി വെക്കുമ്പോ ഒരു പാപമില്ലാത്ത മയ്യത്തായി കൊണ്ടുപോകുന്ന മയ്യത്താവണം.
കുറെ സ്വലാത്ത് ചൊല്ലിയ, കുറെ ഖുർആൻ ഓതിയ, ഒരുപാട് നന്മകൾ ചെയ്ത, ഒരാളോടും വെറുപ്പില്ലാത്ത മയ്യത്താവണം, ഒരാളോടും വൈരാഗമില്ലാത്ത മയ്യത്താവണം, ഒരാളെയും ചീത്ത പറയാത്ത മയ്യത്താവണം, ഒരാളോട് ഹക്കടപാട് കൊടുത്ത് വീട്ടാൻ ബാക്കിയില്ലാത്ത മയ്യത്താവണം, ഒരാളോടും പൊരുത്തപ്പെട്ട് തരണം കേട്ടോ എന്ന് പറയാൻ ബാക്കിയില്ലാത്ത മയ്യത്തായി ഞങ്ങളെ മയ്യത്ത് കബറിൽ ഇറക്കി വെക്കുമ്പോ മറ്റുള്ള കബറാളികൾക്ക് കൂടി സ്വർഗം വേണം.
കുറെ സ്വലാത്ത് ചൊല്ലിയ, കുറെ ഖുർആൻ ഓതിയ, ഒരുപാട് നന്മകൾ ചെയ്ത ഒരാളോടും വെറുപ്പില്ലാത്ത മയ്യത്താവണം, ഒരാളോടും വൈരാഗമില്ലാത്ത മയ്യത്താവണം, ഒരാളെയും ചീത്ത പറയാത്ത മയ്യത്താവണം, ഒരാളോട് ഹക്കടപാട് കൊടുത്ത് വീട്ടാൻ ബാക്കിയില്ലാത്ത മയ്യത്താവണം, ഒരാളോടും പൊരുത്തപ്പെട്ട് കേട്ടോ എന്ന് പറയാൻ ബാക്കിയില്ലാത്ത മയ്യത്തായി ഞങ്ങളെ മയ്യത്ത് ഖബറിൽ ഇറക്കി വെക്കുമ്പോ മറ്റുള്ള ഖബറാളികൾക്ക് കൂടി സ്വർഗം വേണം.
അങ്ങനത്തെ മയ്യത്തായി ഞങ്ങളെ മയ്യത്തിനെ നീ കബൂലാക്കണേ അല്ലാ.
അങ്ങനത്തെ മയ്യത്തായി ഞങ്ങളെ മയ്യത്തിനെ നീ കബൂലാക്കണേ അല്ലാ.
അങ്ങനെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ.
അങ്ങനെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ.
ഈ റജബിന്റെ വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾ ചൊല്ലുമ്പോ വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങൾ ചൊല്ലിയത്.
ഈ റജബിന്റെ വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾ ചൊല്ലുമ്പോ വലിയ പ്രതീക്ഷയിലാണ് ചൊല്ലിയത്.
ഞങ്ങൾക്ക് നരകം ഹറാമാക്ക് അല്ലാ, ഞങ്ങൾക്ക് നരകം ഹറാമാക്ക് അല്ലാ.
ഞങ്ങൾക്ക് നരകം ഹറാമാ, ഞങ്ങൾക്ക് നരകം ഹറാമാ.
ഞങ്ങളെ ഉമ്മ കബറിലാണ്, ആ ഉമ്മാന്റെ അവസ്ഥ നിനക്ക് മാത്രമാണ് അറിയുന്നത്.
ഉമ്മാന്റെ അവസ്ഥ നിനക്ക് മാത്രമാണ് അറിയുന്നത്.
റബ്ബേ, നീ അവർക്ക് സ്വർഗം നൽകണേ അല്ലാ.
റബ്ബേ, നീ അവർക്ക് സ്വർഗം നൽകണേ അല്ലാ.
ഞങ്ങളെ മാതാപിതാക്കളെ കബറിലാണ്.
ഞങ്ങളെ മാതാപിതാക്കളെ ഖബറിലാണ്, നിലാവ് കുടുംബത്തിൽ നിന്ന് ഖബറിലാണ്.
arivin nilav കുടുംബത്തിൽ നിന്ന് പലരും കബറിലാണ്. arivin nilav കേട്ടിരുന്ന പല ഉമ്മമാരും ഇന്ന് കബറിലാ.
നിലാവ് കേട്ടിരുന്ന പല ഉമ്മമാരും
arivin nilav കേട്ടിരുന്ന പല പാപ്പമാരും ഇന്ന് കബറിലാ.
നിലാവ് കേട്ടിരുന്ന പല പാപ്പമാരും ഇല്ല.
അല്ലാ, അവരെ ഖബറുകളെല്ലാം നീ സ്വർഗമാക്കണേ അല്ലാ, നീ വിശാലമാക്കണേ അല്ലാ, നീ സ്വർഗം നൽകണേ അല്ലാ.
നീ സ്വർഗമാക്കണേ, നീ വിശാലമാക്കണേ, നീ സ്വർഗം നൽകണേ.
ഷാനവാസ് എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്.
ഷാനവാസ് എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്.
കല്യാണം നിക്കാഹ് കഴിഞ്ഞ് തീരുമാനിച്ചിട്ടുള്ളൂ.
കല്യാണം നിക്കാഹ് കഴിഞ്ഞ് തീരുമാനിച്ചിട്ടുള്ളൂ.
ആ കൂട്ടുകാരൻ നിക്കാഹ് കഴിയുന്നതിന്റെ മുമ്പ് ഇവിടെ വന്നിരുന്നു.
ആ കൂട്ടുകാരൻ നിക്കാഹ് കഴിയുന്നതിന്റെ മുമ്പ് ഇവിടെ വന്നിരുന്നു.
നിക്കാഹ് കഴിഞ്ഞ സന്തോഷം പറയാനും ഇവിടെ വന്നിരുന്നു.
നിക്കാഹ് കഴിഞ്ഞ സന്തോഷം പറയാനും ഇവിടെ വന്നിരുന്നു.
അല്ലാഹുവേ റബ്ബേ, വല്ലാത്ത മാരകമായ രോഗം ബാധിച്ച് ഏഴ് ദിവസമായി കിടപ്പിലായിന്ന് മരണപ്പെട്ടു പോയി.
വല്ലാത്ത മാരകമായ രോഗം ബാധിച്ച് ഏഴ് ദിവസമായി കിടപ്പിലായിന്ന് മരണപ്പെട്ടു പോയി.
മൂന്ന് തവണ ആ ചെറുപ്പക്കാരൻ ഇവിടെ വന്നിരുന്നു.
മൂന്ന് തവണ ആ ചെറുപ്പക്കാരൻ ഇവിടെ വന്നിരുന്നു.
നമ്മുടെ അറിവിൻ നിലാവ് മജ്‌ലിസ് തുടങ്ങുന്നതിന്റെ കുറച്ച് മുമ്പാണ് ഷാനവാസിന്റെ മരണവാർത്ത മെസ്സേജ് വന്നത്.
നമ്മുടെ അറിവിലാവ് മജ്‌ലിസ് തുടങ്ങുന്നതിന് കുറച്ച് മുമ്പാണ് ഷാനവാസിന്റെ മരണവാർത്ത മെസ്സേജ് വന്നത്.
എല്ലാ ഇന്നലെ വരെ ഹോസ്പിറ്റലിൽ കിടന്ന് അറിവിൻ നിലാവ് കേട്ട കൂട്ടുകാരനാണ്.
ഇന്നലെ വരെ ഹോസ്പിറ്റലിൽ കിടന്ന് അറിവിനിലാവ് കേട്ട കൂട്ടുകാരനാണ്.
ഷാനവാസിന്റെ ഖബറിലേക്ക് ഞങ്ങൾ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ ചൊല്ലിയ ദിക്റ് എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ഷാനവാസിന്റെ ഖബറിലേക്ക് അറിവിനിലാവിന്റെ കുടുംബങ്ങളെ ചൊല്ലിയ ദിക്റ് എത്തിച്ചു കൊടുക്കണേ.
സ്വർഗത്തിൽ വെച്ച് ഞങ്ങളെ കുടുംബങ്ങളെ ഉസ്താദുമാരുടെ കൂടെ മാതാപിതാക്കളെ കൂടെ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
സ്വർഗത്തിൽ വെച്ച് ഞങ്ങളെ കുടുംബങ്ങളെ ഉസ്താദുമാരുടെ കൂടെ മാതാപിതാക്കളെ കൂടെ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.